പ്രസവശേഷം ചിലർക്ക് സംഭവിക്കാവുന്ന പോസ്റ്റ്പാർട്ടം എന്ന മാനസിക രോഗത്തിനെ കുറിച്ച് ദിവ്യ ജോണിൽ നിന്നാണ് സമൂഹം കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കൊല്ലം കുണ്ടറ കാഞ്ഞിരക്കോട് സ്വദേശിയായ ദിവ്യ ജോൺ. ദിവ്യ ജോണിനെ ഇന്ന് അറിയാത്തവരായിട്ട് ആരുമുണ്ടാവില്ല. മൂന്നര മാസം മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മ എന്ന ലേബലിലാണ് ദിവ്യ ജോൺ അറിയപ്പെടുന്നത്. അത് എങ്ങനെ, ഇവരുടെ ജീവിതം എങ്ങനെയായിരുന്നു, സ്വന്തം കുഞ്ഞിനെ കൊല്ലാനുള്ള കാരണം എന്താണ്, എല്ലാം നമുക്ക് ജോണിൻ്റെ ചെറുപ്പത്തിലെ ജീവിതം ആദ്യം നോക്കാം. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് സി മാത്തമാറ്റിക്സിൽ റാങ്കോടുകൂടി ജയിച്ച ദിവ്യക്ക് ബി എഡുമുണ്ട്. അർബുദ രോഗം മൂലം ദിവ്യയുടെ മാതാവ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മരണപ്പെട്ടത്. അന്ന് മുതലാണ് ദിവ്യയുടെ ജീവിതത്തിൻ്റെ താളം തെറ്റുന്നത്. മാതാവിൻ്റെ മരണശേഷം ദിവ്യ ഒരു ഡിപ്രഷൻ സഹായിക്കാൻ എനിക്ക് നല്ലൊരു ജോലി കിട്ടുന്നതായും അച്ഛനെ സഹായിക്കാൻ എനിക്ക് കഴിയും എന്ന് വിശ്വസിച്ച ദിവ്യക്ക് പെട്ടെന്നാണ് ഇത്തരമൊരു മാറ്റം സംഭവിച്ചത്. അമ്മ രോഗവുമായി ആശുപത്രിയിൽ കിടക്കുന്ന ആ സമയത്ത് എല്ലാ രീതിയിലും സഹായിക്കുന്ന ഒരു മനുഷ്യനെ ദിവ്യ അവിടെ നിന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് അമ്മ മരിച്ച ശേഷവും ആ സഹായം തുടരുന്നത് ദിവ്യക്ക് അയാളിൽ ഒരു നല്ല വിശ്വാസം കാണാൻ കഴിഞ്ഞു. എന്നാൽ കാലം ആ വിശ്വാസത്തെ വേറൊരു രീതിയിലാണ് വിധിച്ചിരുന്നത്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപതിൽ അയാളും ദിവ്യയും വിവാഹിതരായി. ഒട്ടും താമസിയാതെ രണ്ടായിരത്തി പതിനൊന്നിൽ ദിവ്യ ഗർഭിണിയാവുകയും തുടർന്ന് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. മുന്നേ ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെ പോയ ദിവ്യ പ്രസവം കഴിഞ്ഞപ്പോൾ ചിലർക്ക് മാത്രം വരാവുന്ന രോഗമായ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലേക്ക് പോയി. പ്രസവശേഷം വീട്ടിൽ പോയപ്പോൾ വളരെ മാനസിക സംഘർഷം അനുഭവിച്ചിട്ടുണ്ടെന്ന് ദിവ്യ പിന്നീട് പല അഭിമുഖ ഒരു പ്രതീക്ഷയില്ലാത്തതും ഉറക്കമില്ലായ്മയും ലക്ഷ്യബോധമില്ലായ്മയും ആഹാരം കഴിക്കാതിരിക്കുക, അതിനോടെല്ലാം ഒരു വെറുപ്പുണ്ടാവുക, കുഞ്ഞിനെ ശ്രദ്ധിക്കാതിരിക്കുക, കുഞ്ഞിനെ ഉപദ്രവിക്കാനുള്ള പ്രവണത, പാല് കൊടുക്കാതിരിക്കുക, ആവശ്യമില്ലാതെ മറ്റുള്ളവരോട് കയർക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കൂടുതൽ വിഷമിക്കുക, കരയുക, ഇങ്ങനെയൊക്കെയുള്ള മാനസിക വിഭ്രാന്തികൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഉടനെ അതുമായി ബന്ധപ്പെട്ട ഡോക്ടറെ കാണിക്കണമെന്നാണ് ഡോക്ടർമാരുടെ ഉപദേശം. ഇത്തരം രോഗികൾക്ക് അവർക്ക് ബുദ്ധിമുട്ട് തോന്നിക്കുന്നതെന്തും ഉന്മൂലനം ചെയ്യുക എന്നതാണ് അവരുടെ ചിലർക്ക് സംഭവിക്കാവുന്ന പോസ്റ്റ്പാർട്ടം എന്ന മാനസിക രോഗത്തിനെ കുറിച്ച് ദിവ്യ ജോണിൽ നിന്നാണ് സമൂഹം കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ദിവ്യയുടെ പല ഇൻ്റർവ്യൂകളിലും ഈ രോഗത്തെക്കുറിച്ചും അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായി പറഞ്ഞു തരാൻ ശ്രമിച്ചിരുന്നു. അതിനൊക്കെയായി സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിലൂടെ കിട്ടിയ ആദ്യ സമ്പാദ്യം തന്നെ മാതാവിൻ്റെ കല്ലറയിൽ ഒരു മെഴുകുതിരി കൂടി കത്തിച്ചു. ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ ഒരു യുവാവ് ദിവ്യയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു.
അപ്പോൾ പോസ്റ്റ്മോർട്ടം എന്താ പറയുക, ഒരു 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 സൈക്കാട്രിക് പ്രോബ്ലംസും പറഞ്ഞ ഒരു വലിയ വിഭാഗം തന്നെയുണ്ട്. അപ്പോൾ അതിനകത്ത് പോസ്റ്റ്മോർട്ടം ബ്ലൂസ് എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. പിന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനുണ്ട്, പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് ഉണ്ട്. അതിൽ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറഞ്ഞാൽ പ്രസവം കഴിഞ്ഞ് ഉടനെയുള്ള ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ തോന്നുന്ന പ്രശ്നങ്ങളാണ്. കാരണം ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു ഒരു ഒരു ഭയങ്കര വലിയൊരു ട്രാൻസിഷനാണ്. ആ ഒരു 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 വളരെ എന്താ പറയണ്ടേ എനർജറ്റിക് ലൈവ്ലി ആയിട്ട് നടന്നൊരു ലേഡിയിൽ നിന്ന് പെട്ടെന്നൊരു അമ്മയായി അങ്ങ് ഒതുങ്ങി പോകുന്ന പോലത്തെ ഒരു സാഹചര്യം വരും. തീർച്ചയായിട്ടും നമ്മളിപ്പം അമ്മയാകുന്ന സന്തോഷമുള്ള കാര്യമാണെന്ന് നമ്മളെല്ലാവരും പറഞ്ഞാലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ലിമിറ്റേഷൻസ് വരികയാണ് ലൈഫിൽ. പ്രത്യേകിച്ച് പ്രസവം കഴിഞ്ഞ ആദ്യ കാലഘട്ടങ്ങളിൽ വീട്ടുകാർ തന്നെ ഇമ്പോസ് ചെയ്യുന്ന ഒരുപാട് ലിമിറ്റേഷൻസ്, അത് ചെയ്തുകൂടാ, ഇത് ചെയ്തുകൂടാ, അത് കഴിച്ചുകൂടാ, ഇത് കഴിച്ചുകൂടാ, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇതെല്ലാം തന്നെ അവർക്ക് ഒരുപാട് മാനസിക ടെൻഷൻ ഉണ്ടാക്കും. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ കാണാറുള്ളത് ഹസ്ബൻഡും വൈഫും തമ്മിൽ നല്ലൊരു ഒരു ബോണ്ടിങ് ഉണ്ട്. ശരിക്കും പഴയ കാലത്തിനേക്കാൾ ഹസ്ബൻഡും വൈഫുകൾ ഇപ്പോഴത്തെ കപ്പിൾസ് വളരെ ഒരു വെൽക്കമിങ് ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അവർ തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ട്. പണ്ട് എന്താ പറയുക, ഒരു ഗർഭിണിയെ കൊണ്ടുവരുവാണെങ്കിൽ ഭർത്താവ് വെളിയിൽ നിൽക്കത്തേ ഉള്ളൂ ഡോക്ടറെ സമീപം. അങ്ങനെയല്ല, ഹസ്ബൻഡ് കൂടെ വരും, ഹസ്ബൻഡിന് സ്കാൻ കാണണമെന്നുണ്ട് കുഞ്ഞിൻ്റെ, അതേപോലെ തന്നെ എന്താ പറയണ്ടേ ഗർഭിണിയുടെ എല്ലാ എല്ലാ കാര്യങ്ങളും വൈഫിനെ പോലെ തന്നെ ഹസ്ബൻഡും ചോദിച്ച് മനസ്സിലാക്കും. അതുപോലെ വൈഫിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഹസ്ബൻഡിനും അറിയായിരിക്കും. ഇത്തരം ഇത്തരം ബുദ്ധിമുട്ടുകൾ ഇവക്കുണ്ട്, എന്താണ് ഈ കുട്ടിക്ക് വേ സ്ത്രീക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് വേണ്ടതെന്ന് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു യങ് ജനറേഷനാണ്. അപ്പോൾ ഈ അവിടെ ഈ പ്രസവം അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കിൽ പഴയ കാലഘട്ടത്തിലെ പോലെ പെട്ടെന്ന് ഹസ്ബൻഡിനെ അങ്ങ് മാറ്റി നിർത്തും. അതും പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഹസ്ബൻഡ് കൂടെ തന്നെ ഉണ്ടാകുന്നതാണ് നല്ലത്. ആ അതുവരെ കിട്ടിയ ആ ഒരു പരിഗണന പെട്ടെന്ന് ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്ന് ഇല്ലാതാവുമ്പോൾ അതും ആ കുട്ടിയെ ഒരുപാട് വേദനിപ്പിക്കും. അതേപോലെ തന്നെ ഉറക്കമില്ലായ്മ, പെട്ടെന്നാണ് അത്രയും നാൾ വളരെ ഭംഗിയായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന കുട്ടിക്ക് ഉറക്കമില്ലായ്മ, മുലയൂട്ടൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു, കുഞ്ഞിൻ്റെ കുഞ്ഞിനെ നോക്കാൻ അറിയത്തില്ല, അതിനെ പ്രോപ്പറായിട്ട് ഹോൾഡ് ചെയ്യാനോ ഹാൻഡിൽ ചെയ്യാനോ അറിയത്തില്ല, ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനൊരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടിയിട്ടില്ല, ഗൈഡൻസ് കൊടുക്കുന്നില്ല പലപ്പോഴും. ഇതെല്ലാം ഒരുപാട് മാനസിക ടെൻഷൻസ് ഉണ്ടാക്കും.
കല്യാണശേഷം ദിവ്യക്ക് ഈ യുവാവ് നല്ല മാനസിക പിന്തുണ നൽകി. കുറച്ച് നാളുകളായിട്ട് കണ്ണൂരിലായിരുന്നു ദിവ്യ താമസിച്ചിരുന്നത്. തനിക്ക് നല്ലൊരു ജോലി എന്നത് സ്വപ്നമാക്കിയ ദിവ്യ അതിനിടയിൽ എഴുതിയ എല്ലാ പരീക്ഷകളിലും നല്ല വിജയം നേടി. തൻ്റെ ഉയിർത്തെഴുന്നേറ്റ് മറ്റുള്ളവർക്ക് പാഠമാകണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്ന ദിവ്യ അതിനായി നന്നായി പരിശ്രമിച്ചു.
പറഞ്ഞ പോലെ ഡിപ്രഷൻ, അതൊക്കെ ഡിപ്രഷനിലും ഇതേപോലെ തന്നെയാണ്. സ്വയം ഹാം ചെയ്യാനുള്ള ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും ഡിപ്രഷനിൽ. എന്തെങ്കിലുമൊക്കെ ഉപകരണമോ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്ത് സ്വയം ഹാം ചെയ്യാനുള്ള ടെൻഡൻസി വരും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളെല്ലാം തന്നെ ചിലപ്പോൾ ഇത് ഒരു വർഷം വരെയൊക്കെ നീണ്ടു നിൽക്കാം. ഈ മാനസിക പ്രശ്നങ്ങൾ ഒരു വർഷം വരെയൊക്കെ നീണ്ടു നിൽക്കും. ചിലപ്പോൾ ലൈഫ് ലോങ് ട്രീറ്റ്മെൻറ്റും അൺഫോർച്ചുനേറ്റ്ലി വേണ്ടി വരുന്ന ആളുകളുമുണ്ട്. പക്ഷേ എന്ത് തന്നെ ആയാലും നല്ല രീതിയിലുള്ള ചികിത്സാ മാർഗങ്ങൾ കൊണ്ട് ഇവയ്ക്കെല്ലാം പൂർണ്ണമായിട്ട് പരിഹാരം കാണാൻ കഴിയും. പൂർണ്ണമായിട്ടും ഒരു ആരോഗ്യമുള്ള പെൺകുട്ടിയിലേക്ക് ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടിയുള്ളൊരു ശ്രമം പാർട്ട്ണറുടെയും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാം ഭാഗത്തു നിന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ജീവൻ രക്ഷിക്കാൻ സാധിക്കും.
എന്നിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന ദിവ്യ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആത്മഹത്യാ ശ്രമം നടത്തി. ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് ഉണ്ടായ ഈ ആത്മഹത്യാ ശ്രമത്തിൻ്റെ ഫലമായി പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സ നൽകി. ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയ ദിവ്യ ജോൺ മൂന്ന് ദിവസത്തിനുള്ളിൽ മരണപ്പെടുകയാണ് ഉണ്ടായത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വീട്ടിൽ വന്ന ശേഷം ദിവ്യക്ക് ഹൃദയാഘാതം വന്നു, അതുമൂലമാണ് മരിച്ചത് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും തുറന്നിട്ട വലിയ വാതിലിലൂടെ നമ്മളൊക്കെ കണ്ടത് പ്രസവശേഷം സ്ത്രീകളിലെ ഇത്തരം അവസ്ഥകളൊക്കെ കാണാനും അതിന് എന്താണ് പ്രതിവിധി എന്നൊക്കെയാണ്. ദിവ്യ തുടങ്ങിവെച്ച ഈ പോരാട്ടം തുടർന്ന് നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇത്തരം രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ദിവ്യമാർ സുഖം പ്രാപിക്കാൻ വേണ്ടിയെങ്കിലും.